വീണ്ടും ഹൈക്കോടതി ഗൗരവത്തോടുകൂടി കണ്ടിരിക്കുന്നു ആനയുമായി ബന്ധപ്പെട്ട എഴുന്നള്ളിപ്പിനെ. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിൽ ആന എഴുന്നള്ളിപ്പിൽ മാനദണ്ഡം ലംഘിച്ചതിന്റെ കാരണം എന്തെന്ന് കോടതി ചോദിക്കുകയാണ്. മതത്തിന്റെ പേരിൽ എന്തും ചെയ്യാനാകില്ല, നടന്നത് കോടതിയോടുള്ള വെല്ലുവിളിയാണ്. ദേവസ്വം ഭാരവാഹികൾ ഉത്തരവാദിത്തത്തോടെ പെരുമാറണമെന്നും കോടതി പറയുകയാണ്. എസ് രാഗിനാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. രാഗിൻ, കോടതി വിധിക്ക് ശേഷമാണ് ഈ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പ് ഉത്സവം നടന്നത്. മാനദണ്ഡങ്ങൾ പാലിച്ചു എന്നായിരുന്നു. പക്ഷേ വനം വകുപ്പ് നടത്തിയ പരിശോധനയിൽ അത് ലംഘിക്കപ്പെട്ടു എന്ന് കണ്ടെത്തി. കോടതി എത്രത്തോളം ഗൗരവത്തോടെ ഈ സംഭവത്തെ കാണുന്നു? പുതിയ സാഹചര്യത്തിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടോ കോടതി?
പ്രജീഷ്, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം എന്ന് പറയുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രമാണ്. അവിടെയാണ് ഇപ്പോൾ വൃശ്ചികോത്സവം നടക്കുന്നത്. ആ വൃശ്ചികോത്സവം നടക്കുന്ന ഘട്ടത്തിൽ തൃക്കേട തൃക്കേട്ട പുറപ്പാട് ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരുമിച്ച് ആനകളെ എഴുന്നള്ളിക്കുന്ന നില ഉണ്ടായത്. അവിടെയാണ് മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചു, ഹൈക്കോടതി പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചു എന്ന് വനം വകുപ്പ് കണ്ടെത്തിയത്. തുടർന്ന് കേസെടുക്കുകയും ചെയ്തു. ഇന്ന് ഈ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് എത്തിയപ്പോൾ ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകി. കാരണം അവിടെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടു ഈ ആന എഴുന്നള്ളിപ്പിലെന്ന്. തുടർന്നാണ് കോടതിയുടെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഈ ദേവസ്വം ഭാരവാഹികൾക്ക് എതിരെ അടക്കം ഉണ്ടായിട്ടുള്ളത്. കോടതി പറഞ്ഞതാണ്, എന്തുകൊണ്ടാണ് അവിടെ ഈ മാർഗനിർദ്ദേശങ്ങൾ, ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടത് എന്ന കാര്യം കോടതി ചോദിച്ചു. മതത്തിന്റെ പേരിൽ എന്തും ചെയ്യാനാകില്ല എന്ന് കോടതി പറഞ്ഞു. മാത്രമല്ല, കോടതിയുടെ അധികാരത്തെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത് എന്ന കാര്യവും കോടതി ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, സാമാന്യ ബുദ്ധിയില്ലേ ഇക്കാര്യങ്ങളിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നാണ് കോടതി ചോദിച്ചത്. സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം ചില മാർഗനിർദ്ദേശങ്ങൾ കോടതി പുറപ്പെടുവിക്കുന്നത് എന്ന് പറഞ്ഞു. ഒരു ദിവസത്തേക്കെങ്കിൽ ഒരു ദിവസത്തേക്ക് മാത്രം, അല്ലെങ്കിൽ ആ അത് ലംഘിച്ചത് അധികാര ലംഘനം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ലംഘിച്ചത് നിയമലംഘനം തന്നെയാണ് എന്ന് കോടതി ചൂണ്ടിക്കാണിച്ച് ഈ ഈ നിലയിലാണ് ഇനി ആന എഴുന്നള്ളിപ്പിനുള്ള അനുമതി കൂടി ഇനി അടുത്ത തവണ നിഷേധിക്കേണ്ടി വരും.
രാഗിനി, ഈ സംഭവത്തിൽ മൂന്ന് മീറ്റർ അകലം, ജനങ്ങളിൽ നിന്നും ആളുകളിൽ നിന്ന് എട്ട് മീറ്റർ അകലം. അപ്പോൾ അന്ന് ഈ ദേവസ്വം ഭാരവാഹികൾ, ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞത് ഇത്ര നിശ്ചിത അകലം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഉത്സവമായി മുന്നോട്ട് പോകുന്നത് എന്നാണ്. വനം വകുപ്പിന്റെ നിരീക്ഷണം ഉണ്ടായിരുന്നു, അവരുടെ മോണിറ്ററിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ തുടർ നടപടികൾക്കുള്ള സൂചന കോടതി നൽകുന്നുണ്ടോ? വിശദീകരണമോ മറ്റോ തേടിയിട്ടുണ്ടോ? വ്യക്തമായ രീതിയിൽ നൽകാനോ മറ്റോ സർക്കാരിനോടോ മറ്റോ തേടിയിട്ടുണ്ടോ?
കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നതാണ്. മാത്രമല്ല, ദേവസ്വം ക്ഷേത്ര ഓഫീസ് ക്ഷേത്രം ദേവസ്വം ഓഫീസറോട് ഇത് സംബന്ധിച്ച് സത്യവാങ്മൂലം വിശദീകരണമായി തന്നെ നൽകാൻ കോടതി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ സൂചിപ്പിച്ചതുപോലെ ഈ ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം വേണം. അതോടൊപ്പം തന്നെ ആനയും ആളുകളും തമ്മിൽ എട്ട് മീറ്റർ അകലം ആവശ്യമാണ്. ഈ മാത്രമല്ല, ആനയും ഈ തീവട്ടിയുണ്ട്, തീ അത് പിടിക്കുന്നത്, അത് തമ്മിൽ ഒരു അഞ്ച് മീറ്റർ വേണം. ഇത് ഇത് മൂന്നും ലംഘിക്കപ്പെട്ടു എന്നാണ് വനംവകുപ്പ് കണ്ടെത്തിയത്. നേരത്തെ ഈ ഉത്സവം തുടങ്ങുന്ന ഘട്ടത്തിൽ പ്രജീഷ് സൂചിപ്പിച്ചതുപോലെ ക്ഷേത്ര ഭാരവാഹികൾ അക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. തുടക്കഘട്ടത്തിൽ അത്തരം ലംഘനങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ദിവസമോ രണ്ടാമത്തെ ദിവസമോ മൂന്നാമത്തെ ദിവസമോ അത്തരത്തിൽ നിയമലംഘനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ വനംവകുപ്പിന്റെ മോണിറ്ററിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നാലാം ദിവസം, അതായത് തൃക്കേട്ട പുറപ്പാട്, ഈ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണത്. ആ ഘട്ടത്തിലാണ് അവിടെ ഈ നിയമലംഘനം ഉണ്ടായി എന്നാണ് വനംവകുപ്പ് പറയുന്നത്. അതായത് ആനകളെ എഴുന്നള്ളിക്കുക ഒരു നിശ്ചിത സ്ഥലത്താണ്. ആ സ്ഥലത്ത് ഈ പതിനഞ്ച് ആനകളെ ഒരുമിച്ച് നിർത്താനുള്ള സ്പേസ് ഇല്ല. കാരണം മൂന്ന് മീറ്റർ അകലം നിർത്തുകയാണെങ്കിൽ ആ പതിനഞ്ച് ആനകൾക്കും അവിടെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ പലതരത്തിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ ചെയ്തത്. പക്ഷേ അത് ചില അഭംഗിക്കും കാരണമാകും. ഇതൊക്കെയാണ് ഇതിന്റെ ഒരു അടിസ്ഥാനപരമായി വരുന്നത്. പക്ഷേ ദേവസ്വം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് അല്പസമയം മുമ്പ് നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് മഴ പെയ്ത ഘട്ടത്തിൽ കാണിക്കയിടാനൊക്കെ ഉള്ള ആവശ്യത്തിന്റെ ഭാഗമായിട്ട് അങ്ങോട്ട് ആനക്കുട്ടിയിലേക്ക് കയറ്റി നിർത്തിയതാണ് എന്ന ഒരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ കോടതി അത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല.
അതായത് രാഗിൻ, എന്തായാലും ഈ ആനയുടെ കാര്യത്തിൽ നിശ്ചയിക്കപ്പെട്ട അല്ലെങ്കിൽ കോടതിക്ക് മുൻപിലുള്ള ഈ മാർഗനിർദ്ദേശങ്ങൾ, കോടതി പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ ഒരു തരത്തിലും ഡൈല്യൂട്ട് ചെയ്യാൻ കഴിയില്ല അല്ലെങ്കിൽ അനുവദിക്കില്ല.
കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്
കാരണം ഇനിയും ഉത്സവങ്ങൾ ഒരുപാട് വരാൻ ഇരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സൂചന കൂടി കോടതി മുന്നോട്ട് വയ്ക്കുകയാണോ? ഇതിന്മേൽ എന്തായാലും സത്യവാങ്മൂലം നൽകേണ്ട ബാധ്യതയിലേക്ക് വരുമ്പോൾ ഈ സാമാന്യ ബുദ്ധി പോലുമില്ലേ ആചാരങ്ങളുടെ അല്ലെങ്കിൽ ആ മതപരമായ ആ ഒരു കോണ്ടസ്റ്റിന്റെ പേരിൽ ഡൈല്യൂട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് കോടതി ശക്തമായ ഭാഷയിൽ ഒരു ശാസനയുടെ രൂപത്തിലാണോ ഇന്നിപ്പോൾ ആ വിശദീകരണമടക്കം തേടിയിരിക്കുന്നത്?
തീർച്ചയായും കോടതിയുടെ സ്വരം അങ്ങനെ തന്നെയായിരുന്നു. കാരണം കോടതി പുറപ്പെടുവിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ അത് ശക്തമായി തന്നെ അല്ലെങ്കിൽ ആ നിലയ്ക്ക് തന്നെ ഉൾക്കൊണ്ട് പാലിക്കണം എന്നതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ആനകളെ ഉപയോഗിക്കുന്നതിന് തടസ്സമില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളില്ല. പക്ഷെ അതിന് മതിയായിട്ടുള്ള സ്പേസ് വേണം, സ്ഥലം സ്ഥലം വേണം. കാരണം ഈ പതിനഞ്ചോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആനകളെയൊക്കെ എഴുന്നള്ളിക്കുമ്പോൾ ഈ ആനകൾ തമ്മിൽ ഒരു മൂന്ന് മീറ്ററിൻ്റെയെങ്കിലും ഒരു അകലം കൃത്യമായി പാലിക്കണം. അതിന് ഇളവ് തേടിയാണ് നേരത്തെ പോയത് ദേവസ്വം. പക്ഷേ അത് ഇളവ് കൊടുത്തിരുന്നില്ല. എന്നിട്ടും ഇങ്ങനെ ഉണ്ടായതിലാണ് കോടതിക്ക് കടുത്ത അതൃപ്തി രേഖപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ ഇനിയും ഉത്സവങ്ങളും അല്ലെങ്കിൽ അത്തരം കാര്യം ഉത്സവ സീസണിലേക്കാണ് നമ്മുടെ നാട് തന്നെ പോകുന്നത്. അപ്പോൾ ഈ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. മുൻപ് പലതരത്തിലുള്ള അപകടങ്ങളും അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഈ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ആദ്യത്തെ ദിവസങ്ങളിൽ ഇത് ലംഘിക്കപ്പെട്ടിരുന്നില്ല, തുടർന്നാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. കോടതി മറ്റൊരു കാര്യവും കൂടി പറഞ്ഞിട്ടുണ്ട്. കോടതി മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരത്തിലുള്ള മാർഗനിർദ്ദേശം ലംഘിക്കുന്നത് ജാമ്യം പോലും ലഭിക്കാൻ കഴിയാത്ത കുറ്റമാണ് എന്ന കാര്യവും കൂടി കോടതി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇനി വരും നാളുകളിലൊക്കെ തന്നെ ഇത് കർശനമായി പാലിക്കും. അത് വനംവകുപ്പിന്റെ ഒരു മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടാകും. ആ മോണിറ്ററിംഗ് സംവിധാനം വെച്ചായിരിക്കും ഈ കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ വനംവകുപ്പ് വ്യക്തമാക്കിയത് ഫോറ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗമാണ് കേസെടുത്തത്. അവർ വ്യക്തമാക്കിയത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചിട്ട് പോലും ഇത് ഉണ്ടായില്ല, തുടർന്നാണ് കേസ് എടുക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് പോയതെന്നാണ്. ജില്ലാ കളക്ടർ ഇന്ന് നൽകിയ റിപ്പോർട്ടിലും ഇക്കാര്യങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ ആനകൾ തമ്മിൽ കൃത്യമായിട്ടുള്ള അകലമുണ്ടായിരുന്നില്ല. മാത്രമല്ല ആനയും ആളുകളും തമ്മിലൊരു അകലം പാലിക്കണം, അതും ലംഘിക്കപ്പെട്ടു. കൂടാതെ തീവട്ടിയുണ്ട് ആനയുടെ മുൻപിൽ ഇത്തരത്തിൽ പിടിക്കുന്നത്, അതും ആനയും തമ്മിലുള്ള അകലവും ലംഘിക്കപ്പെട്ടു. അപ്പോൾ അങ്ങനെ ലംഘിക്കപ്പെടുന്ന അവസരങ്ങളിൽ ആന സ്വാഭാവികമായിട്ടും പ്രകോപിതമാകാൻ സാധ്യതയുണ്ട് എന്നതാണ് വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള മാർഗനിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഇന്ന് കോടതി എടുത്തിരിക്കുന്നത് അതിശക്തമായ സ്റ്റാൻഡാണ്.
ശരി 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 ശരി. രാഗിനാണ് വിശദ വിവരങ്ങൾ കോടതിയിൽ നിന്നും നൽകിയത്. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിൽ ആനയെഴുന്നള്ളിപ്പിൽ മാനദണ്ഡം ലംഘിച്ചതിന്റെ കാരണം എന്ത് എന്ന് ചോ- ചോദ്യമായി കോടതി ഉന്നയിക്കുകയാണ്. ആ, ദേവസ്വം ഭാരവാഹികൾ ഉത്തരവാദിത്തോടെ പെരുമാറണമെന്നും കോടതി പറയുന്നു. സത്യവാങ്മൂലം നൽകാൻ ക്ഷേത്രം ഭാരവാഹികൾക്കും കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.